Hi hello, welcome or welcome back to my family. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എന്താന്ന് വെച്ചാല് നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ മുടി വളരുന്നില്ല, അതേപോലെ തന്നെ മുടി കൊഴിച്ച് ഭയങ്കരമായിട്ട് കൊഴിയുന്നു, ഒരുപാട് കട്ടി വരുന്നില്ല, മുടിയെല്ലാം നൈസായിട്ട് പോവാണ്. പിന്നെ അത് മാത്രമല്ല എന്താ ഒരുപാട് ഫ്രിസ്സി ആയിട്ട് കിടക്കാണ്, ഒരുപാട് ജടയൊക്കെ പിടിച്ച് കിടക്കാണ്. അതെല്ലാവർക്കും നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഓരോ പ്രശ്നങ്ങളാണ്, നമ്മുടെ മുടിക്കുള്ള ഓരോ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യുക, നമ്മുടെ ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒന്നെങ്കിൽ സ്മൂത്തനിങ് ചെയ്യും, അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് ചെയ്യും, അല്ലെങ്കിൽ ഓരോ ട്രീറ്റ്മെന്റ് ഒക്കെ അവർ സജസ്റ്റ് ചെയ്യുന്ന ഓരോ ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. അത് ഒരുപാട് പൈസ കൊടുത്ത് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മെയിൻ ആയിട്ട് നമ്മുടെ മുടിക്ക് ആവശ്യം പ്രോട്ടീൻ ആണ്. അപ്പോൾ പ്രോട്ടീൻ അടങ്ങിയ ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ കൂടുതലായിട്ടും സജസ്റ്റ് ചെയ്യാറ്. എക്സാമ്പിൾ പറഞ്ഞാൽ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് പോലത്തെ ട്രീറ്റ്മെന്റ്സ് ആണ് നമ്മൾ ചെയ്യാറ് ബ്യൂട്ടി പാർലറിൽ പോയിട്ട്. അതിനും നല്ല പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യാറ്. അപ്പൊ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനം ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് എല്ലാവർക്കും ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്തവർക്ക് ഒരു മുടി സംരക്ഷണം എന്തായാലും വേണം. അപ്പൊ അവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആകെ ആവശ്യം, ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ ചെലവ് വരുന്നില്ല, വന്നാൽ തന്നെ നമുക്ക് തുച്ഛമായ പൈസ വരുന്നുള്ളൂ. നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് കെരാറ്റിൻ ട്രീറ്റ്മെന്റ്. അത് മാത്രല്ല നമുക്കിതിനാകെ ആവശ്യമായിട്ട് വരുന്നത് 4 വെണ്ടയ്ക്കയാണ്. ഈ 4 വെണ്ടയ്ക്കയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ നല്ല വെണ്ടയ്ക്ക വേണമെന്നില്ല, മുറ്റിപ്പോയ വെണ്ടയ്ക്ക, നമ്മൾ കറി വെക്കാത്ത വെണ്ടയ്ക്ക ഉണ്ടല്ലോ, ആ വെണ്ടയ്ക്ക നമ്മൾ യൂസ് ചെയ്യാം. അല്ല നല്ല വെണ്ടയ്ക്ക വേണമെങ്കിൽ നല്ല വെണ്ടയ്ക്ക, നമ്മുടെ മുടിക്ക് നീളത്തിനനുസരിച്ചാണ് നമ്മൾ വെണ്ടയ്ക്ക യൂസ് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. 4 എണ്ണം എന്തായാലും വേണം. നല്ല മുടിയുള്ളവരാണ് എങ്കിൽ ഒരു 5 എണ്ണം എടുത്താലും പ്രശ്നമില്ല. ഈ വെണ്ടയ്ക്ക വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ 4 വെണ്ടയ്ക്ക നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അപ്പൊ ആദ്യം നമ്മളതാണ് ചെയ്യുന്നത്. നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്യാം, പക്ഷെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്താൽ കുറച്ചും കൂടി നമുക്ക് ഈസി ആയിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് പെർമനന്റ് ആയിട്ട് കിടക്കുന്നല്ല പറയുന്നത്. നമുക്ക് ഇപ്പൊ ഇന്ന് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ട് എങ്കിൽ തലേ ദിവസം ചെയ്യാം. നമുക്ക് ഒരു ദിവസം എന്തായാലും കിടക്കും. വെണ്ടയ്ക്ക കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 4 വെണ്ടയ്ക്ക ഞാൻ ചെറുതാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ മുടിക്കനുസരിച്ച് നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര എടുക്കാം. പിന്നെ നമ്മൾ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുടി നല്ല സ്മൂത്ത് ആവാനും അതേപോലെ തന്നെ നല്ല ഫ്രിസ്നെസ് ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ജടയൊക്കെ ഉണ്ട്, നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെണ്ടയ്ക്ക വെച്ച് കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മളൊരു പാത്രത്തിലേക്കാക്കി അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പാത്രത്തിലേക്ക് ആക്കണം.
പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. അപ്പം ചൂടാക്കി എടുക്കുമ്പോൾ നമ്മുടെ ഈ വെണ്ടയ്ക്കയുടെ ജെല്ലെല്ലാം താഴേക്ക് ഇറങ്ങും. അപ്പം നമുക്ക് ആ ജെല്ലാണ് ആവശ്യം. അപ്പം അതിനുവേണ്ടി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം.
അപ്പോൾ ഇത് നല്ല ജെൽ ഫോം ആയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് ആറാൻ വെക്കാം.
അപ്പം നമ്മൾ ഇത് ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയിലിട്ടിട്ട് ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു തുണി വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞിട്ടില്ല, പക്ഷെ നന്നായിട്ട് അരയണം കേട്ടോ. എൻ്റെ നന്നായിട്ട് അരഞ്ഞിട്ടില്ല. ഇത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ വെണ്ടയ്ക്ക നമ്മൾ അരച്ചത് അരിച്ചെടുത്തു. നമ്മളൊരു തുണി വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, വെണ്ടയ്ക്ക അറിയാലോ, നമ്മുടെ മുടി വളരാനും അതേപോലെ സ്ട്രെങ്തൻ ആവാനും വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വെജിറ്റബിൾ ആണ് നമ്മുടെ വെണ്ടയ്ക്ക. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലാണ്, ഒരു സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിക്കേണ്ടത്. ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് നമ്മുടെ എന്താ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കി അത് ആഡ് ചെയ്യാം. അതില്ലെങ്കിൽ അരിപ്പൊടി ആഡ് ചെയ്യാം. അതില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ അതൊന്നും യൂസ് ചെയ്യാതെ വെറും ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തു. കുറച്ച് ആൽമണ്ട് ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതൊക്കെ ഓപ്ഷണലാണ്. ഇതൊന്നും ഇല്ലാത്തവര് നമ്മുടെ വെണ്ടയ്ക്ക് വെളിച്ചെണ്ണ എന്തായാലും വീട്ടിൽ കാണും. അപ്പൊ അത് രണ്ടും ഉപയോഗിച്ച് ഇത് ഈ ഒരു ജെല്ല് ഈ ഒരു
നമ്മുടെ സ്കാൽപ്പിലേക്ക് ഓരോ മുടിയായിട്ടെടുത്ത് അപ്ലൈ ചെയ്യുക.
പിന്നെ വേണമെങ്കിൽ നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഒരു ടാബ്ലറ്റും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. അത് കുറച്ചും കൂടി നല്ലതായിരിക്കും, നമ്മുടെ ഹെയർ ഗ്രോത്തിന് കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യും നമ്മുടെ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്. അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇത് രണ്ടും മാത്രം മതി. നമ്മുടെ മുടി നല്ല shiny സ്മൂത്ത് ആയി കിടക്കാൻ വേണ്ടിയിട്ട് ഇത് മാത്രം മതി.